കൊച്ചിയിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നിലവിൽ ഇപ്പോൾ LDFന്റെ കൈകളിലാണ് ഭരണമുള്ളത്. അപ്പോൾ ഭരണം തിരിച്ചു പിടിക്കാൻ UDF കച്ച കെട്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൊച്ചിയിലെത്തിയാൽ നമുക്ക് കൊച്ചി മേയറെ കാണാതെ പോകാൻ കഴിയുമോ?
യെസ്, നഗരപിതാവിനെ കാണാതെ പോകാൻ കഴിയില്ല. ഒന്നാമത്തെ കാര്യം, UDFന്റെ പൊന്നാപുരം കോട്ടയിൽ വലിയ വിള്ളലുണ്ടാക്കി കഴിഞ്ഞ തവണ കോർപ്പറേഷന്റെ ഭരണം പിടിച്ച് അതിന്റെ അധ്യക്ഷനായ സാക്ഷാൽ അനിൽകുമാർ നമ്മോടൊപ്പം ഉണ്ട്. നമസ്കാരമുണ്ട്.
നമസ്കാരം. ആദ്യം കൊച്ചി നഗരത്തിലേക്ക് രണ്ടുപേർക്കും സ്വാഗതം.
Thank you,
നേരത്തെ ഉണ്ടായിരുന്നു.
അതായത് അതല്ല, അതുകൊണ്ട് കാര്യമില്ല. ഇപ്പം ഈ വോട്ട് വണ്ടിക്കൊരു സ്വാഗതം വേണ്ടേ?
thank you. ആ, തീർച്ചയായും.
ആ, അത് വേണം, അത് വേണം.
മേയറാണ് ശരിക്കും ഒരു നഗരത്തിലേക്ക് സ്വാഗതം ചെയ്യേണ്ടത്.
അതെ അതെ.
സന്തോഷം.
അടുത്ത മേയർ വരുന്നത് വരെ ഞാൻ മേയറായി തുടരുക. പണ്ടങ്ങനെയല്ല. പണ്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ കളക്ടറെ ചുമതലയേൽപ്പിക്കും. അപ്പം അതില്ല. പറയൂ.
എന്നിട്ട് മേയർ എന്ന ഒരു പദവി 5 വർഷം ഒരു അഭിഭാഷകനായിരുന്നു.
ആ,
പെട്ടെന്ന് ഒരു മേയർഷിപ്പ് കിട്ടുന്നു. ഒരുപാട് പ്രതിസന്ധികളും വെല്ലുവിളികളും ഒക്കെ നിറഞ്ഞു. ആദ്യം കോവിഡ് വരുന്നു, ബ്രഹ്മപുരം പ്ലാന്റ് കത്തുന്നു. അതിന്റെ ആ കത്തിയതും പിന്നീട് അത് കെടുത്താനുണ്ടായ വീഴ്ചയും അതിന്റെ ഡിലേയും അതിന്റെയൊക്കെ പേരിൽ ക്രൂശിക്കപ്പെടുന്നു. ഈ 5 കൊല്ലത്തെ ജീവിതത്തിലെ എത്രമാത്രം വലിയൊരു അധ്യായമാണ്, അതിനെ എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
ഒരു തിരുത്ത്, ഞാൻ പെട്ടെന്ന് മേയറായതല്ല. അതായത് ഞാനിപ്പോൾ കൗൺസിലർ നാലാമത്തെ ടേമാണ്. ഇടയ്ക്ക് ഒരു തവണ മാറി ഞാൻ IB അസംബ്ലിയിൽ മത്സരിക്കുകയും ചെയ്തു. അപ്പോൾ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി എൻ്റെ പ്രസ്ഥാനം ഏൽപ്പിച്ചൊരു ചുമതല, ജനങ്ങളെ ഏൽപ്പിച്ചൊരു ചുമതല, ആ ജോലി ഞാൻ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ വിഷമത്തിലേക്കാണ് പോകുന്നതെന്ന് റിസൾട്ട് വന്നപ്പോൾ മനസ്സിലായി. കാരണം ഞങ്ങൾക്കാകെ 34 സീറ്റാണ് ഉണ്ടായത്. UDFൻ്റെ 31നോടൊപ്പം അവരുടെ ഒരു റബലും കൂടി ചേർന്നപ്പോൾ 32ആയി. 5 പേര് BJP. ഞങ്ങൾക്ക് ഒരാളുടെ ഷോർട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ അന്നത്തെ കാലത്ത് പാർട്ടിയിൽ നിന്ന് പിരിഞ്ഞു പോയ ഒരു സഖാവ്, അദ്ദേഹം എന്നോട് ആ സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, മേയറെ നിങ്ങളെ തന്നെ പിന്തുണയ്ക്കും, സഖാവിനോടൊരു ബന്ധം വെച്ച്, പാർട്ടിയോടുള്ള അഭിപ്രായ വ്യത്യാസം വേറെ, പക്ഷേ അത് ഒരു മാസം കഴിഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് ഒരാളുടെ ഭൂരിപക്ഷം, ഒരാളുടെ വോട്ട് വേണം, അപ്പോൾ നമ്മൾ ജയിക്കുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് അത് പാർട്ടി തന്നെയാണ്, പാർട്ടി ജില്ലാ കമ്മിറ്റി തന്നെയാണ് സംസാരിക്കുന്നതും. ഈ രണ്ട് UDF റബലുകളെ അവരോട് സംസാരിച്ച് നമ്മുടെ മുന്നണി ഭരണം തുടങ്ങുന്നത്. അപ്പോൾ right from the day go ഈ പ്രശ്നമുണ്ട്, ഇതൊരു വലിയ വെല്ലുവിളിയാണെന്നുള്ള പ്രശ്നമുണ്ട്. പക്ഷെ ആ വെല്ലുവിളി ഞങ്ങൾ 5 കൊല്ലം ഏതാണ്ട് നല്ല നിലയിൽ ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഒരു ഭരണസമിതിയും കൊച്ചിയിൽ ചെയ്യാത്തതുപോലെ 72ഓളം വികസന നേട്ടങ്ങൾ പ്രിൻ്റ് ചെയ്ത്, അതും അതിനകത്തെല്ലാം ഒരു വീഡിയോയും അതിനൊരു QR കോഡും അത് ലൈവായി ഓരോ ആളുടെ അടുത്ത് ചെന്ന് കോർപ്പറേഷന് വേണ്ടി അല്ല എന്ന് പറഞ്ഞ് ഒരു ഹോസ്പിറ്റലിൽ ചെല്ലുകയാണ്, ഒരു വെൽനസ് സെൻറ്ററിൽ ചെല്ലുകയാണ്, സമൃദ്ധിയിൽ, നിങ്ങളിപ്പോൾ സമൃദ്ധി കണ്ടോയെന്ന് എനിക്കറിയില്ല, ഭക്ഷണം കഴിക്കാൻ ചെന്ന് അവിടെ നിന്ന് നിൽക്കുന്ന ആളുകളുടെ പ്രതികരണം വച്ച് ചെയ്തൊരു കാര്യമാണ്.
ഇല്ല, ഉച്ചയ്ക്ക് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അത് നോക്കുമ്പോൾ വെല്ലുവിളികൾ ഈ പറഞ്ഞ കോവിഡിൻ്റെയൊക്കെ വെല്ലുവിളിയുണ്ട്, ഭൂരിപക്ഷത്തിൻ്റെ വെല്ലുവിളി ഉണ്ടെങ്കിലും അതിനെ തൃപ്തികരമായ നിലയിൽ പൂർത്തീകരിച്ച് ഞങ്ങളുടെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ കാര്യങ്ങൾ പൂർത്തീകരിച്ചാണ് ഞങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അത് കൊച്ചിക്കൊരു പുതിയ അനുഭവമാണ്.
അപ്പൊ ഈ 5 വർഷത്തെ ഭരണം കഴിഞ്ഞ് മേയർ കുപ്പായ അഴിച്ചു വെച്ച് വീട്ടിലെത്തുമ്പോൾ 100% സാറ്റിസ്ഫൈഡ് ആയിരിക്കും
ഞാൻ 100% സാറ്റിസ്ഫൈഡാണ്. നിങ്ങൾ ഈ സാറ്റിസ്ഫൈ അല്ല, അതല്ല അതിൻ്റെ പ്രശ്നം.
ജനങ്ങളോ?
നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഒരാൾ ഒരാളെ വിലയിരുത്തുമ്പോൾ പൊതുപ്രവർത്തനത്തിലായിക്കോട്ടെ, ഇദ്ദേഹത്തിൻ്റെ മീഡിയ വൺ പെർഫോമൻസിൽ ഞാൻ ഒരു കാര്യം പറയാം, ഒരു ടിപ്പാണ്, എടുത്തു വെച്ചോ മനസ്സിൽ.
ഓക്കെ,
നിങ്ങൾ മറ്റൊരാളായിട്ട് കമ്പയർ ചെയ്യരുത്.
നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത് ഞാൻ എൻ്റെ കഴിവെന്താണ്, എൻ്റെ ക്രെഡൻഷ്യൽ എന്താണ്, എന്നിട്ട് നമ്മൾ നോക്കണം. ആ ക്രെഡൻഷ്യൽ വെച്ചുകൊണ്ട് നിങ്ങൾ പെർഫോം ചെയ്തു. ഞാൻ എപ്പോഴും സാധാരണ രീതിയിൽ എല്ലാവരും എന്നെ ശ്രീ കെ ബാലചന്ദ്രനായിട്ട് കമ്പയർ ചെയ്യും. ഞാൻ പറയാറുണ്ട്, ഒരിക്കലും എന്നെ കമ്പയർ ചെയ്യരുത്. കാരണം എനിക്കറിയാം ഞാൻ അദ്ദേഹത്തിൻ്റെ 7 അയൽവക്കത്ത് വരില്ല ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ. ആ കമ്പാരിസന് പോയാൽ ഞാൻ പ്രശ്നത്തിലാവും. അപ്പം ഞാൻ എൻ്റെ കഴിവ്, എൻ്റെ സാധ്യതകൾ വെച്ചുകൊണ്ട് ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ നമുക്ക് കുറച്ചും കൂടിയൊക്കെ ചെയ്യാമായിരുന്നില്ല എന്ന് വെച്ചാൽ എപ്പോഴും നമുക്ക് ആർക്കും 100% അങ്ങനെയില്ലല്ലോ. നമ്മളെപ്പോഴും ഒരു 100-ൽ എയിം ചെയ്താൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു 80-ലായിരിക്കും നിൽക്കുന്നത്. അതുണ്ടാകാം.
കൊച്ചി കോർപ്പറേഷനിലെ പുതിയൊരു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ ഈ പറഞ്ഞ എണ്ണിപ്പറയാനുള്ള വികസന നേട്ടങ്ങളുണ്ട്. അതിനപ്പുറത്തേക്ക് മേയർ അനിൽകുമാറിനെ ആളുകൾക്ക് ബോധിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അനിൽകുമാർ വീട് കയറിയാൽ ആ വോട്ട് ഉറപ്പിക്കാം എന്ന ഒരു സംസാരം CPM-കാർക്കും LDF-കാർക്കും ഇവിടെ ഇടയിലുണ്ട്. അത് കേൾക്കുമ്പോൾ എന്താണ് തോന്നാറ്?
അത് കേൾക്കുമ്പോൾ രോമാഞ്ചം ഉണ്ടാവുന്ന ആളല്ല ഞാൻ. കാരണം ഇതെല്ലാം 2-3 പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, എല്ലാ തെരഞ്ഞെടുപ്പിനും ഒരു രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്. എൻ്റെ വ്യക്തിത്വത്തിലും ഈ ചെയ്ത കാര്യങ്ങളിലും രാഷ്ട്രീയമായ കാഴ്ചപ്പാടുണ്ട്. അല്ലാതെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അച്ഛൻ പഠിപ്പിച്ച കാര്യങ്ങളല്ല എൻ്റെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്ന എൻ്റെ അച്ഛനാ ശരിക്കും വർത്തമാനം പറഞ്ഞ് പുസ്തകം വായിച്ചും. പക്ഷേ അച്ഛൻ പറഞ്ഞു തന്ന കാര്യങ്ങളല്ല ചെയ്തത്, അതൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടാവും. എൻ്റെ പാർട്ടി, എൻ്റെ മുന്നണി എന്നോട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളാണ് ചെയ്തത്.
ഒരു അസൈൻമെൻ്റ് ആയിരുന്നു.
അതൊരു അസൈൻമെൻറ്റാണ്. ആ മാനിഫെസ്റ്റോ എന്ന് പറയുന്നത് ജനങ്ങളുമായി ചർച്ച ചെയ്തുണ്ടാക്കിയ ഇതാ ഞങ്ങൾ ഇന്ന് വൈകുന്നേരം 5 മണിക്ക് ഞങ്ങളുടെ മാനിഫെസ്റ്റോ, ഞങ്ങൾ പുതിയ മാനിഫെസ്റ്റോ പ്രകാശനം ചെയ്യുന്നുണ്ട്. അടുത്ത മേയർ ആ മാനിഫെസ്റ്റോ ആയിരിക്കും ചെയ്യുന്നത്. അതിൽ എൻ്റെ കോൺട്രിബ്യൂഷൻ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഒരു കൂട്ടായ കാര്യമാണ്. പൊളിറ്റിക്സിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രതിഫലനം എന്ന് പറയുന്നത് സ്ഥാനാർത്ഥികളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഞങ്ങൾ ചെയ്ത കാര്യങ്ങളെല്ലാം അതിനെ സഹായിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അങ്ങ് പറഞ്ഞ പോലെ എന്തെങ്കിലും, എനിക്കറിയില്ല ജനങ്ങൾ എങ്ങനെയാണ് എന്നെ വിലയിരുത്തുന്നത്, ഞാൻ പറയാൻ ആളല്ല, ജനങ്ങളാണ് വിലയിരുത്തേണ്ടത്. ഇപ്പോൾ ജനങ്ങളിപ്പോൾ എന്നെ നന്നായി വിലയിരുത്തുന്നുണ്ടെങ്കിൽ അത് കോൺട്രിബ്യൂട്ട് ചെയ്യും. ഒട്ടേറെ മറ്റു കാര്യങ്ങളും കൂടി വന്നുകൊണ്ടാണ് നമ്മൾ ഒരു തെരഞ്ഞെടുപ്പിലെ ജയാപജയങ്ങളെ നിർണ്ണയിക്കുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ കേവലമായ ഒരു അനിൽകുമാർ വീട് കയറിയത് കൊണ്ട് LDF ജയിക്കും എന്ന അഭിപ്രായമൊന്നും എനിക്കില്ല.
എന്തായാലും നിങ്ങൾ വരുത്തുന്ന ഇവിടുത്തെ വികസന പദ്ധതികൾ, വികസന നേട്ടങ്ങൾ തന്നെയാണല്ലോ. ഞങ്ങൾ രാവിലെ പ്രതിപക്ഷ നേതാക്കളെയൊക്കെ കണ്ടിരുന്നു, സ്ഥാനാർത്ഥികളെ കണ്ടിരുന്നു. ഇവരെ ഉന്നയിക്കുന്നത് ഇവിടെ ഒന്നും നടപ്പാക്കില്ല, ഇവിടുത്തെ അടിസ്ഥാന പ്രശ്നങ്ങളൊന്നും അവിടെ ഒന്നും ടച്ച് പോലും ചെയ്തിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഈ വെള്ളക്കെട്ട്, കുടിവെള്ള പ്രശ്നം, കൊതുക് ശല്യം, മാലിന്യ നിർമ്മാർജ്ജനം, ഇത്തരം വിഷയങ്ങൾ.
എനിക്കൊരു പ്രശ്നം അതിൽ ഒരു കോൺഫിഡൻസ് കുറവ് തോന്നുന്നില്ല. കാരണം പ്രതിപക്ഷമല്ലേ പറയണത്, അവർ 10 കൊല്ലം അല്ല, അത് മാത്രമല്ല അവർ 10 കൊല്ലം ഭരിച്ചതാണ്.
അവരങ്ങനെ പറയൂ.
അവർ എന്താണ് ചെയ്തതെന്ന് എല്ലാവർക്കും നാട്ടുകാർക്കും അറിയാം. ഞാനതിനൊന്നും മറുപടി പറയേണ്ട കാര്യമില്ല. അതൊക്കെ ജനങ്ങളുടെ മുമ്പിൽ, ജനങ്ങളിതെല്ലാം കാണുന്നല്ല. അന്നത്തെ വെള്ളക്കെട്ട് എങ്ങനെയായിരുന്നു, ഇപ്പോഴത്തെ വെള്ളക്കെട്ട് എങ്ങനെയായിരുന്നു, ഉച്ചയ്ക്ക് ഈ സമൃദ്ധിയുടെ മുമ്പിൽ കൂടെ പോകണമെന്ന ഒരാൾക്ക് എന്താ സംഭവം എന്നറിയാം. റേ പദ്ധതി ഞാൻ ഏറ്റെടുക്കുമ്പോൾ എന്തായിരുന്നു എന്നറിയാം. ബ്രഹ്മപുരം ഞാൻ വരുമ്പോൾ ഉള്ള ഫയൽ ഷോട്ട്സ് എല്ലാവരുടെയും കയ്യിൽ ഉണ്ട്. മനസ്സിലായില്ലേ? ഇത് ആരെങ്കിലും വന്ന് പഴയ കാലമല്ല, എല്ലാം ഒരു ഫ്രെയിമിൽ. നിങ്ങളൊക്കെ ഒന്നാമത് ഈ മൈക്കും TV ആയിട്ടുള്ളത് കൊണ്ട് ഞാനൊരു നുണ പറഞ്ഞാലും പെട്ടെന്ന് ആളുകൾ ക്യാച്ച് ചെയ്യും. അതിലൊന്നും നമുക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളില്ല. അവർ പറഞ്ഞോട്ടെ, അത്രേ ഉള്ളൂ.
ആഗ്രഹിച്ച് പക്ഷെ പൂർത്തീകരിക്കാൻ കഴിയാതെ വന്ന പദ്ധതികളും ആശയങ്ങളൊക്കെ എന്താ?
അതിലെന്താന്ന് വെച്ചാൽ ആഗ്രഹിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ടേമിൽ കംപ്ലീറ്റ് ചെയ്യുമെന്ന് വിചാരിച്ചതൊന്നുമല്ല. ഞാൻ തുടക്കം കുറിച്ചൊരു പദ്ധതിയുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട്, നിങ്ങൾ പോയാൽ കാണാം. കനാൽ റിജുവനേഷൻ. നമ്മുടെ ഭരത് മമ്മൂട്ടി അദ്ദേഹത്തിൻ്റെ വീട്ടിലിരിക്കുന്ന ചെലവന്നൂർ ഇപ്പോഴും ഡ്രഡ്ജിങ് നടക്കുന്നുണ്ട് ഈ സമയത്തും. അത് 6 കനാലുകളെ വൃത്തിയാക്കാനുള്ള മനോഹരമായൊരു പദ്ധതിയാണ്. നമ്മൾ കുറച്ച് ഫണ്ട് വേറെയും ശ്രമിച്ച് കൊച്ചിയിലെ കനാലുകൾ വൃത്തിയാക്കാനും നമ്മൾ ശ്രമിക്കുന്നുണ്ട്. 4 or 5 കനാലുകൾ കൊച്ചിയിലുണ്ട്. അപ്പം ഇങ്ങനൊരു 10-11 കനാലുകൾ അടുത്ത ഘട്ടത്തിൽ പൂർത്തീകരിക്കണം. അത് കോർപ്പറേഷൻ ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഗവൺമെൻറ് പ്രോജക്റ്റാണല്ലോ കനാൽ റിജുവനേഷൻ. അത് പൂർത്തീകരിച്ചാൽ ഞാൻ വിചാരിക്കുന്നത് കൊച്ചി ലോകത്തെ മറ്റേത് നഗരത്തോടും കിടപിടിക്കുന്ന നിലയിലേക്ക് മാറുമെന്നാണ്. നേരത്തെ പറഞ്ഞ വെള്ളക്കെട്ട്, കൊതുക് നിവാരണം, ഇതെല്ലാം സമ്പൂർണ്ണമായി നിൽക്കാനും ഒരുപക്ഷെ ടൂറിസത്തിൻ്റെ ഒരു സാധ്യതകൾ, ഇപ്പം തന്നെ കൊച്ചി ടൂറിസത്തിൻ്റെ ഒരു സ്ഥലമാണ്. വാട്ടർ മെട്രോ കഴിഞ്ഞ് ഞാൻ വിചാരിക്കുന്നത് കൊച്ചിയുടെ ഒരു ഗെയിം ചേഞ്ചർ ആയിരിക്കും. വാട്ടർ മെട്രോ കഴിഞ്ഞാൽ പിന്നെ ബ്രഹ്മപുരമാണ്. ബ്രഹ്മപുരം ഇപ്പോൾ ക്ലിയറായി. അത് കഴിഞ്ഞാൽ പിന്നെ വരാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു നേട്ടം ഇതിലായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ വരട്ടെ എന്നാണ് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത്.
ഈ കോർപ്പറേഷൻ മാത്രമല്ല, ജില്ലാ പഞ്ചായത്തിലും ഭരണം പിടിക്കാനുള്ള പണികളാണ്.
ജില്ലാ പഞ്ചായത്തിലും ഞങ്ങൾക്ക് നേരത്തെ ഭരണം ഇടയ്ക്ക് 1-2 തവണ കിട്ടിയതാണ്. പക്ഷേ ഈ നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് എറണാകുളം ജില്ല എന്ന് പറയുന്നത് പൊന്നാപുരം കോട്ട എന്നൊരു വാക്ക് ഉപയോഗിച്ചില്ലേ? അപ്പം നമ്മൾ പ്രസംഗത്തിൽ പറയുന്ന പോലെ അങ്ങനെ ആർക്കും ഒരു പൊന്നാപുരം കോട്ട എന്ന് പറയുന്ന ഒന്നുമില്ല. ഒരു കോട്ട ഉണ്ടായിരുന്ന, ഞാൻ പറയട്ടെ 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 എന്നെ പ്രകോപിപ്പിക്കാണ്ടായിരുന്നത്, ഞാൻ പ്രകോപിക്കില്ല.
അങ്ങനെയെങ്കിലും UDF കാരെന്ന് ആശ്വസിച്ചോട്ടെ കരുതി.
അപ്പം അതുകൊണ്ട് അങ്ങനെ പ്രകോപിക്കാത്തതുകൊണ്ടാണ് ഇത് 5 കൊല്ലം ഓടിയത്. അപ്പം അതുകൊണ്ട് കോട്ട എന്ന് പറയുന്ന ഏറ്റവും വലിയ കോട്ട ഞാൻ കണ്ടത് പച്ചക്കോട്ടയാണ് മലപ്പുറത്ത്. അതിൽ വിള്ളലുണ്ടായില്ലേ പല ഘട്ടങ്ങളിലും. അപ്പം അങ്ങനെയൊന്നും അങ്ങനെ ആരുടെയാണെങ്കിലും അങ്ങനെ ഒരു കോട്ട എന്നൊക്കെ പറഞ്ഞ് നമ്മളതിനെ കോട്ട കെട്ടിയൊന്നും ജനങ്ങളെ തടയാൻ പറ്റില്ല. അവർ നിങ്ങളെ സഹായിച്ച് കെട്ടുന്ന കോട്ട, അവരൊരു കല്ലൂരി കഴിഞ്ഞാൽ തിരിച്ച് താഴെ വിടും. അതാണ് അതിൻ്റെ ശാസ്ത്രം.
എന്തൊക്കെ പരാതികളുണ്ടായാലും വിവാദങ്ങളുണ്ടായാലും ഇങ്ങനെ ചിരിച്ച് സൗമ്യമുഖമായിട്ടാണോ നേരിടാറുള്ളത്? അങ്ങനെ CPM അങ്ങനെയുള്ള ആളുകൾ കുറവാണ്
ആ പറയുന്നതിൽ അർത്ഥമില്ല. CPM ഇതൊക്കെ ഒരു ക്യാരക്ടറാണ്, പേരും ഒരു സ്വഭാവത്തിൻ്റെ പ്രത്യേകതയാണ്. എനിക്ക് കൂടുതൽ ചിരി, ഞാൻ അതിനൊരു മറുവശം പറയാം. CPM മറ്റ് ആളുകളെല്ലാവരും ഒരുപാട്, ഇപ്പം നിങ്ങൾ മുഖ്യമന്ത്രി പിണറായി എടുത്താൽ, ഗോവിന്ദ മാഷിനെ എടുത്താൽ, കോടിയേരി എടുത്താൽ, നിങ്ങൾ EP Jayarajan എടുത്താൽ, P Jayarajan എടുത്താൽ, ഇവരെല്ലാം ഞാനൊരു CPM സംസ്ഥാന നേതൃത്വം പറയണത്, അവരെല്ലാം ഒരുപാട് പ്രയാസങ്ങൾ പടവെട്ടി കയറി വന്നവരാണ്, സ്വന്തം വ്യക്തി ജീവിതത്തിലും അല്ലാതെ രാഷ്ട്രീയ ജീവിതത്തിലും.
രാഷ്ട്രീയ ജീവിതത്തിൽ.
എന്നെ സംബന്ധിച്ച് നിങ്ങൾക്കിപ്പോൾ ഞാൻ ചിരിക്കുന്നു എന്ന് തോന്നുന്നത് അതുകൊണ്ടാണ്. പൊതുവെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് കുറച്ചുകൂടി കുഷൻഡ് ജീവിതമായിരുന്നു വിദ്യാഭ്യാസ കാലത്ത്. എനിക്കും കുഷൻ്റായിട്ടുള്ളൊരു ജീവിതമായിരുന്നു. എൻ്റെ സ്കൂൾ ജീവിതം, എൻ്റെ സാഹചര്യങ്ങൾ എല്ലാം. ഇന്നാൾ കോൺഗ്രസ്സുകാർ എന്നെ കളിയാക്കുന്നുണ്ടായിരുന്നു കൗൺസിലിൽ, ഇദ്ദേഹം ഒരു അമൂൽ ബേബിയാണെന്ന് പറയണത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഞാൻ ചിരിക്കുന്നത്.
എല്ലാവിധ സുഖ സൗകര്യങ്ങളിലും കുഴപ്പമില്ല.
എല്ലാവിധമല്ല, പക്ഷേ നമ്മളങ്ങനെ കുഴപ്പമില്ലാതെ വന്നതാണ്. ഇപ്പം എനിക്ക് തോന്നുന്നത് ഈ ചിരിക്ക് പക്ഷേ സ്വാഭാവികമായും ജീവിതത്തിൻ്റെ പരിസരങ്ങളിപ്പോൾ പഴയതിനേക്കാൾ കുറേ കൂടി മനസ്സിലായിക്കൊണ്ടുള്ളൊരു ചിരിയാണ് സാധാരണ മനുഷ്യർ. പിന്നെ ഞാൻ വിചാരിക്കുന്നൊരു കാര്യം, ഞാൻ ആകെ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, നിങ്ങളൊരു പദവിയിലേക്ക് വരുമ്പോൾ ഒരിക്കലും പദവി നിങ്ങളെ മാറ്റരുത്. നിങ്ങളുടെ മുഖഭാവത്തിലും സംഭാഷണത്തിലും ഒന്നും പദവി മാറ്റരുത്. കാരണം പദവി നിങ്ങളെ മാറ്റാൻ തുടങ്ങിയാൽ, ഇപ്പോൾ നിങ്ങളായിട്ട് ഞാൻ അധികം സംസാരിച്ചിട്ടില്ല. ഇപ്പം എനിക്ക് പരിചയമുള്ള മീഡിയ കൊണ്ട് തന്നെ ഏറ്റവും അടുത്ത് സംസാരിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ മറ്റ് ചാനലുകളുണ്ട്. അപ്പോൾ അവർക്കിപ്പോൾ ഞാൻ മേയറാവുന്നതിന് മുമ്പ് പരിചയമുണ്ടാവും. മേയറായി കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ അവർക്ക് ഞാൻ മേയർ എന്ന് വിളിക്കുമ്പോൾ തന്നെ ഞാൻ അസ്വസ്ഥനാവാൻ തുടങ്ങും. അവർ പഴയ പരിചയക്കാർ, കാരണം അവരതുവരെ തന്നെ അനിലിനോ സഖാവെന്നോ അനിലേട്ടാന്ന് വിളിച്ചിരുന്നത്. ആ വിളിയിൽ നിങ്ങൾ മാറാൻ തുടങ്ങിയാൽ അതിനർത്ഥം നിങ്ങളുടെ മരണം സംഭവിച്ചിരിക്കുന്നു എന്നാണ്. അപ്പോൾ പിന്നെ വരുന്നത് നിങ്ങളല്ല, മനസ്സിലായോ? കോട്ടിനുള്ളിലെ ഒരു പദവിയുള്ള ഒരാളാണ് വരുന്നത്. അപ്പം നിങ്ങൾ ഈ കോട്ടിടുമ്പോൾ മനസ്സിലായിക്കൊള്ളണം, ഒരു ദിവസം ഈ കോട്ട് അഴിച്ചു വെക്കണം.
അപ്പോ ഇനിയിപ്പോൾ മുൻ മേയർ എന്നുള്ളതാണല്ലോ ഈ ഇലക്ഷൻ കഴിയുമ്പോൾ.
ഒന്നും വേണ്ട, ഒരു എൻ്റെ പേര്
അപ്പൊ ഇനി എന്താ അടുത്ത പ്ലാൻ? എന്താ അഭിഭാഷക വൃത്തിയിലോട്ട് അങ്ങോട്ട്?
ഇല്ല. അഭിലാഷ വൃത്തി എനിക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്ന ചുമതലയിലല്ലല്ലോ. ഞാൻ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗമല്ലേ, എനിക്ക് അഭിഭാഷക വൃത്തിയൊന്നും കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്ന സ്ഥിതിയല്ല. പിന്നെ എനിക്ക് ചുരുങ്ങിയ ജീവിതമാണ്, എനിക്ക് അങ്ങനത്തെ പ്രയാസങ്ങളൊന്നും വേറെ പ്രശ്നങ്ങളില്ല. ചെറിയ ചിലവേ ഉള്ളൂ, അതുകൊണ്ട് അത്തരം പ്രശ്നങ്ങളില്ല. ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല. പാർട്ടി പറയുന്ന ജോലി ചെയ്യുക, സംഘടനാപരമായ ജോലി ചെയ്യുക, ഇതിനേക്കാൾ ചിരിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു ജോലിയാണ് പാർട്ടി സംഘടന. ഞാൻ എൻ്റെ വർഗ സംഘടന എന്ന് പറഞ്ഞാൽ CITU ആണ്. നിങ്ങൾ പ്ലാൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ എറണാകുളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പബ്ലിക് സെക്ടറുകളിലെല്ലാം യൂണിയൻ ഭാരവാഹിയാണ് ഞാൻ. അല്ലാത്ത ചില യൂണിയനുകളുമുണ്ട്. പാർട്ടി സംഘടനയിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ, എറണാകുളം ജില്ലയിലെ കോട്ട നമുക്ക് പതുക്കെ പതുക്കെ ഓരോ കല്ല് ഊരണ്ടേ. അപ്പോൾ അതിന് എൻ്റെ പാർട്ടിയെ സഹായിക്കുക എന്ന് പറയുന്ന ജോലിയാണ് ഞാൻ ചെയ്യേണ്ടത്. ആ ജോലി
കഴിഞ്ഞ കുറി ഇപ്പോൾ വിമതന്മാരുടെയൊക്കെ പിന്തുണയോടുകൂടിയാണ് LDF ഭരിച്ചത്. അപ്പോൾ വിമതന്മാരെ കൂട്ടുപടിക്കാതെ വളരെ ക്ലീനായി ഇത്തവണ LDFന് ഭരിക്കാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസമുണ്ട്.
എന്നാണ് ഞാൻ കരുതുന്നത്. അത് ഞാൻ വെറുതെ പറയുന്നതല്ല, കാരണം ജനങ്ങളിത് മുഴുവൻ കണ്ടതാണ് ഈ 5 കൊല്ലം എന്താണ് സംഭവിച്ചതെന്ന്. അപ്പോൾ ഈ വിമതന്മാർ മോശമായിട്ടല്ല ഞാൻ പറയുന്നത്, അങ്ങനെയൊന്നും ഞാൻ ആരെ ആക്ഷേപിക്കാനും തയ്യാറല്ല. നമ്മളിപ്പോൾ LDF എന്ന് പറഞ്ഞാൽ അതിനൊരു പരിപാടിയും കാര്യങ്ങളുമുണ്ട്. LDFന് പുറത്തുനിന്ന് ഒരാൾ വരുമ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക്, സാധാരണഗതി നിങ്ങളുടെ വീട്ടിൽ താമസിക്കാത്ത ഒരാൾ ചില പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ വീട്ടിൽ വന്ന് താമസിക്കുകയാണ്. അപ്പോൾ പ്രശ്നമില്ലേ? അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ വീട്ടിൽ അവരുടെ അപ്പോൾ ഒരു മുന്നണിയിൽ ഒരു വീട്ടിലുള്ള ആളുകൾ തന്നെ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കുറേ കൂടി സ്മൂത്തായി കാര്യങ്ങൾ പോകും എന്ന് നമ്മുടെ കൊച്ചിയിലെ ജനങ്ങൾ വിചാരിക്കുമെന്നാണ് ഞാൻ എൻ്റെ.
പക്ഷേ TK അഷ്റഫിനൊന്നും പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല, പുള്ളി തിരിച്ചുപോയി.
അല്ല, ഞാനൊരിക്കലും TK അഷ്റഫിനെ പിടിച്ചു നിർത്താൻ നോക്കിയിട്ടില്ല. ഞാനിപ്പോൾ നിങ്ങളെ പിടിച്ചു നിർത്താൻ നോക്കി ഇവിടെ അങ്ങനെയല്ല.
പൊക്കോട്ടെ എന്ന് കരുതി
ഒരാൾ വന്നതും പോണതും ഒക്കെ ഒന്നും നമുക്കൊരു കണക്കൂട്ടലുണ്ട്, ഒരാൾ എത്ര നാൾ നിൽക്കും.
പുള്ളിയായിട്ട് ചർച്ച നടത്തിയിരുന്നോ? പോകാൻ പുള്ളി ഒരു താല്പര്യപ്പെട്ട
എന്താണിപ്പോൾ ഞാൻ പറയേണ്ടത്? അദ്ദേഹത്തിനെ ഞാൻ കൊണ്ടുവന്നിട്ട് പോയിക്കോന്ന് പറഞ്ഞതെന്നാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഈ മുന്നണി രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ഭൂരിപക്ഷമില്ലാത്തൊരു കാര്യം കൊണ്ടുപോകുന്ന ഒരു ആളെ സംബന്ധിച്ച് ഇപ്പം എനിക്കതിൽ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത് സി അച്യുതമേനോന്റെ ഡയറി കുറിപ്പാണ്. അത് നിങ്ങൾ വായിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല.
ഇല്ല, വായിച്ചു.
TN Jayendran ഈ വായിച്ച ഒരു എൻ്റെ അടുത്ത് വന്നിട്ട് പല ഗുണങ്ങളുണ്ടായില്ല ഇങ്ങനെ. TN Jayendran compile ചെയ്ത അച്യുതമേനോന്റെ ഡയറി കുറിപ്പുണ്ട്. ഓരോ ദിവസത്തെയും സംഭവങ്ങൾ, മുഖ്യമന്ത്രി ആയതിനു ശേഷമുള്ള സംഭവങ്ങൾ. ഉമ്മൻചാണ്ടി ഒന്നും പറയൂല പുറത്ത്, പക്ഷേ ഒരു എന്തോ അദ്ദേഹത്തിനെ പറ്റി ഒരു പുസ്തകം വന്നു, കുറേ നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. അപ്പോൾ അത് എൻ്റെ അഭിപ്രായത്തിൽ അതിനെ നമ്മൾ ഒരു സംഘർഷമായി കാണരുത്. മാർക്സിസം ഇനി അടുത്ത ഞാൻ മാർക്സിസ്റ്റാക്കി വിടും, അതാണ് അധികം നേരം നിൽക്കണ്ട, വേഗം വോട്ട് വേണ്ടി പോയി വിട്ടുപോട്ടെ.
വേണ്ട വേണ്ട.
അപ്പോൾ മാർക്സിസം നിങ്ങൾക്ക് ഒരു പ്രത്യേക പരിസ്ഥിതിയിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെ ശാസ്ത്രം മാർക്സിസം ഉപദേശിച്ചു തരുന്നുണ്ട്, എങ്ങനെ ഒരു കാര്യത്തെ ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഡീൽ ചെയ്യണം. അപ്പം ഞാനതേ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്കതിൽ വേറെ ആത്മസംഘർഷങ്ങളില്ല, മറ്റു പ്രശ്നങ്ങളില്ല. TK അഷ്റഫിനോടും വ്യക്തിപരമായി വേറെ പ്രശ്നങ്ങളില്ല. നമുക്ക് യോജിക്കാൻ കഴിയുന്നൊരു മിനിമം പ്രോഗ്രാമിലാണ് നമ്മൾ നിന്നത്. ആ പ്രോഗ്രാം കഴിഞ്ഞു. അദ്ദേഹം തന്നെ പറഞ്ഞാൽ ഞാൻ കണ്ടത്. ഞാനൊരു അത് തുരുത്തിയെ പറ്റിയാണ് അദ്ദേഹം പറഞ്ഞതെന്ന് തോന്നുന്നു. ഞാൻ തുരുത്തിയുടെ ഇഷ്യൂവിൽ മാത്രമാണ് നിന്നത്. തുരുത്തി തീർന്നു, ഇനി എനിക്ക് മേയറുടെ ഒപ്പം നിൽക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പോകുന്ന ആളില്ലേ ഇപ്പം നമ്മുടെ തൃശ്ശൂർ മേയർ അങ്ങനെയൊക്കെ പറഞ്ഞ ഞാൻ കണ്ടു. That's left to each person.
നമുക്കൊരു ചെറിയൊരു പ്രഡിക്ഷൻ നടത്തിയാലോ? കോർപ്പറേഷനിൽ 76-ലൊരു 40 സീറ്റ്.
നിങ്ങളെല്ലാവരും കൂടി ഞങ്ങളെ സാധാരണഗതി ചെയ്യുന്നത് പോലെ ആക്രമിക്കാതിരുന്നാൽ, ഈ പറഞ്ഞ 76-ൻ്റെ നിങ്ങൾ പാർഷ്യലാവാതിരുന്നാൽ മാത്രം മതി. മീഡിയ നിങ്ങൾ എന്താ പറയണേ, മിററായി തന്നെ നിന്നാൽ ആ മിറർ നോക്കി ആളുകൾ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ 40 അല്ല ചിലപ്പോൾ അതിൽ കൂടുതൽ കിട്ടും.
ശരി, ഈ ഇതിനിടയിലേ ഈ മേയറായി
എൻ്റെ പോയിട്ടാ എൻ്റെ ഒപ്പം ചേർന്ന് നീ ഒറ്റയ്ക്ക് പോയാൽ മതി.
അല്ല,
ഒന്നുകിൽ ഞങ്ങളുടെ ഒപ്പം ചേരാം, അല്ലെങ്കിൽ ഉണ്ടോ നോക്കിയേ ശരിക്കും ക്യാമറ ഇയാളുടെ മുഖത്തേക്ക് വെച്ച് നോക്കി.
പിന്നെ
അല്ല,
അതാണ്
നിക്കാൻ പറ്റില്ല, പോണം.
ഈ മേയർഷിപ്പിനിടയിൽ വന്ന ഒരു വിവാദമേ, അപ്പം നേരിട്ട് മേയറെ ബാധിക്കുന്ന ഒന്നല്ല എങ്കിൽ കൂടി കലൂർ സ്റ്റേഡിയം നവീകരണവുമായി ബന്ധപ്പെട്ട വിവാദം, അതിപ്പോൾ ചട്ടങ്ങളെല്ലാം മറികടന്നുകൊണ്ടാണ് അതിന് അനുമതി കൊടുത്തത്.
അവരാ. ആ എന്തായിക്കോട്ടെ പറഞ്ഞോളൂ. ആ ഞാൻ പറയാം, ഞാൻ
അല്ല, ഇപ്പോൾ അതിന് വീണ്ടും അനുമതി കൊടുക്കും, സമയം നീട്ടിക്കൊടുക്കുന്നു.
എനിക്ക് അതിൻ്റെ ഇൻട്രിക്കസീസ് ഒന്നും അറിയില്ല.
അപ്പോൾ അതിനകത്തൊരു
പക്ഷെ ഇൻട്രിക്കസീസ് ഒന്നും എനിക്കറിയില്ല. ഞാൻ മീഡിയയോട് പറയുന്നൊരു കാര്യം, ചന്ദ്രൻപിള്ള എന്ന് പറയുന്ന ഞങ്ങളുടെ പാർട്ടിയുടെ നേതാവ്, സംസ്ഥാന കമ്മിറ്റി അംഗമായ GCD chairman, ഞാൻ അദ്ദേഹത്തിൻ്റെ ശൈലി അറിയുന്ന ആളാണ്. ഞാൻ വിചാരിക്കുന്ന അദ്ദേഹം ആ സ്റ്റേഡിയം നന്നാവണം, ഈ പറഞ്ഞ മെസ്സി വന്നം, ഒരു അർജന്റീൻ ടീം വന്നം, ആ സ്റ്റേഡിയം കുറേ കൂടി മുമ്പോട്ട് പോകണം. അതിന് സ്പോർട്സ് അതോറിറ്റി ചെയ്യാമെന്ന് പറഞ്ഞൊരു സ്പോൺസറേയും കൊണ്ട് വന്നപ്പോൾ അദ്ദേഹം അതിനെ ആ സെൻസിലെടുക്കുകയാണ് ചെയ്തത്. അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അതൊക്കെ കുരുക്കഴിക്കാനും മനസ്സിലാക്കാനും അതിലെന്തെങ്കിലും തിരുത്തൽ വേണമെങ്കിലും ചെയ്യാൻ കഴിയുന്ന ആളല്ലേ. നമ്മളെക്കാളൊക്കെ 10-25 വർഷത്തെ എക്സ്പീരിയൻസ് കൂടുതലുള്ള ആളാണ് ശ്രീ ചന്ദ്രൻപിള്ള. അദ്ദേഹം ബോധപൂർവം ആരെങ്കിലും ഒരാൾക്ക് ഇത്തരം ഒരാൾക്കൊരു സ്പോൺസർക്ക് എന്തെങ്കിലും അൺഡ്യൂ അഡ്വാൻറ്റേജ് കൊടുക്കുന്ന ആളാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അല്ല, അങ്ങനെ സ്പോൺസറെ കൊണ്ടുവരുമ്പോൾ പാലിക്കേണ്ട കീഴ്വഴക്കങ്ങൾ ഇപ്പോൾ ഒരു ടെൻഡർ വിളിക്കുക. അപ്പോൾ ഇതിലൊരു സംശയാസ്പദമായ രീതിയിലാണ് അയാളുടെ ഒരു രംഗപ്രവേശം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം.
അത് ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ ഇൻട്രിക്കസിയിലേക്ക് ഞാനിപ്പോൾ പോകുന്നത് ശരിയല്ല. കാരണം അത് മറ്റൊരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിനൊരു അധികാരിയുണ്ട്. അതിൻ്റെ മുകളിൽ അദ്ദേഹത്തെ ഈ ദൗത്യം ഏൽപ്പിച്ച സ്പോർട്സ് വകുപ്പുണ്ട്, അതിൻ്റെ മന്ത്രിയുണ്ട്, ശ്രീ അബ്ദുൾ റഹ്മാനുണ്ട്. അങ്ങോട്ടല്ലേ പോണത്, വടക്കോട്ടല്ലേ? ഓക്കെ.
അതെ,
പുള്ളിയെ ഞങ്ങൾ കണ്ടോളാം.
ആ
അല്ല,
അവർ പറയട്ടെ എന്നാ.
എന്തായാലും നിങ്ങൾ മലപ്പുറം വഴിയാണോ പോണത് എനിക്കറിയില്ല.
മലപ്പുറം വഴിയാ,
മലപ്പുറം വഴി ഉറപ്പായി.
ആ ആ അപ്പോൾ തീർച്ചയായിട്ടും അബ്ദുൾ റഹ്മാനെ കാണുക, ചോദിക്കുക, അദ്ദേഹം പറയും, പേടിക്കണ്ട.
ഞങ്ങൾ മലപ്പുറം വഴിയാ പോകുന്നത്.
തൃശ്ശൂര് പാലക്കാട് വഴി.
ആ പിന്നെ ഇനി എന്താ നിൽക്കണമെങ്കിൽ നിൽക്കാം.
അപ്പോൾ അല്ല, അവസാനിപ്പിക്കുകയാണ്.
ആ
അപ്പോൾ ഇപ്പോൾ ഫ്രീ ആണ്. ഇത് കഴിഞ്ഞാൽ മേയർഷിപ്പ് കഴിഞ്ഞാൽ സ്വതന്ത്രനാണ്. നേരത്തെ IB ആയിട്ട് മത്സരിച്ചിരുന്നു, വന്നു പക്ഷേ തോറ്റു.
ആ അതെ അതെ അതെ.
പക്ഷേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു.
ആ
മേയർ അനിൽകുമാർ നമ്മളൊരു MLA അനിൽകുമാറായി കാണുമോ?
ഇതിനു മുമ്പൊരു ചാനലിൽ പറഞ്ഞപ്പോൾ വലിയ വൈറലായെന്ന് പറഞ്ഞാൽ എൻ്റെ മക്കൾ കാണിക്കുന്നുണ്ടായിരുന്നു എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ. ഞാൻ ആ പറഞ്ഞ മറുപടി എനിക്ക് ആവർത്തിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ CPM-ലേക്ക് വരുമ്പോൾ നിങ്ങൾ വേറൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോകണ പോലെ പോകരുത്. CPM-ലേക്ക് വരുന്ന ഒരാൾക്ക് നല്ല ധാരണ ഉണ്ടാവണം. വരുമ്പോൾ നമ്മൾ, ഇപ്പം ഞാൻ വന്നത് നിസ്വർഗത്തോടുള്ള താല്പര്യം, ഒരു ആവേശത്തിലാണ്, കോൺഗ്രസ് വിരോധം. പക്ഷെ ഞാൻ വന്നതിന് ശേഷം ഞാൻ CPM എന്താണെന്ന് പഠിച്ചിട്ടുണ്ട്. ഞങ്ങൾ എങ്ങനെയാണ് CPIയിൽ നിന്ന് വിഭിന്നമായി പോയതെന്നറിയാം. അതിനൊക്കെ ഒരുപാട് രേഖകളുണ്ട്, അതൊക്കെ പറയാൻ നിന്നിപ്പോൾ തീരൂല. അപ്പോൾ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, CPIM പ്രവർത്തിക്കുന്നത് പാർലമെന്ററിയേതര പ്രവർത്തനത്തിന് പ്രാമുഖ്യം കൊടുത്തിട്ടാണ്. നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾ MLA ആവണതല്ല, നിങ്ങളുടെ ലക്ഷ്യം ഒരുപാട് പേർ MLA ആവുന്നതുമല്ല. മനസ്സിലായില്ലേ? നിങ്ങൾ MLA ആവുന്നതൊക്കെ അംഗീകാരമാണ്, മേയറാവുന്നതും അംഗീകാരമാണ്. പക്ഷെ നിങ്ങൾ പ്രവർത്തിക്കുന്നത് കുറേ പേരെ MLA ആക്കാനും ആരെങ്കിലും ഒരാളെ മുഖ്യമന്ത്രിയാക്കാനും പ്രധാനമന്ത്രിയാക്കാനുമല്ല. നിങ്ങൾ പ്രവർത്തിക്കുന്നത് ഒരു സോഷ്യൽ ചേഞ്ചിനാണ്. ആ സോഷ്യൽ ചേഞ്ച് നിങ്ങളുടെ ലൈഫ് ടൈമിൽ തന്നെ നടക്കണം എന്ന് പോലും നിങ്ങൾ നിർബന്ധം പിടിക്കാൻ പാടില്ല. അങ്ങനെയുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ഒരു MLA-ഷിപ്പ് അവൻ്റെ മുമ്പിൽ ഒരു,
അല്ല, ഒരു MLA ആയി കഴിഞ്ഞാൽ കുറെ കൂടി സോഷ്യൽ ചേഞ്ച് നടത്താം എന്നൊരു ബോധ്യമുണ്ടോ?
എനിക്ക് തോന്നിയിട്ടുള്ളത് MLA ആവുന്നതിനേക്കാൾ കൂടുതൽ സോഷ്യൽ ചേഞ്ചിന് ഞങ്ങളുടെ ഞങ്ങളുടെ സംഘടനകളിൽ പ്രവർത്തിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് ജീവിത പ്രയാസങ്ങൾ, രാഷ്ട്രീയം, നിലപാടുകൾ പലതും.
മേയർ
നിങ്ങളിപ്പോൾ സമൃദ്ധിയെപ്പറ്റി പറയുന്നില്ലേ? ഞാൻ കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ഒരു ബാർഗൈനിങ് ടേബിളിൽ ചെന്നിരിക്കുമ്പോൾ ഞാൻ ഒരുപാട് തൊഴിലാളികളുടെ ജീവിതം എൻ്റെ കയ്യിൽ വെച്ചിട്ടാണ് ചർച്ച ചെയ്യുന്നത്. മോഡേൺ ബേക്കറി എന്ന് പറയുന്ന കമ്പനി എന്നോ പൂട്ടിപ്പോകണ്ടായിരുന്നു, അതിലൊരു തൊഴിലാളി പോലും പോവാതെ നമ്മൾ നിലനിർത്തി. KSINC നിങ്ങളിടയ്ക്ക് ഇപ്പോൾ സാഗർ റാണിയിലൊക്കെ നിങ്ങൾ കാണാറില്ലേ കയറാൻ, അത് എന്നോ പൂട്ടിപ്പോകേണ്ട സ്ഥാപനം വരുന്നറിയൂ. അപ്പം നമ്മൾ ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിലൂടെ കിട്ടുന്ന അനുഭവങ്ങൾ, ചെയ്യുന്ന സേവനങ്ങൾ നിങ്ങളതിനെ ഒട്ടും വില കുറച്ച് കാണണ്ട. ഞാൻ DYFIക്കാരനായി പ്രവർത്തിച്ചതെല്ലാം ഞാൻ ഇന്നും ചെറിഷ് ചെയ്യുന്നു. എന്നെ ഫ്രെയിം ചെയ്തതിൽ DYFI പ്രവർത്തനം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഞാൻ DYFI പ്രവർത്തകനായിട്ട് ചെയ്ത കാര്യങ്ങളൊന്നും ചെറുതല്ല. ഞാൻ മേയർ ആവുന്നതിന് മുമ്പാണ് 2 പേർക്ക് വീട്, ഈ ഹൈബിയായിട്ടുള്ള തെരഞ്ഞെടുപ്പ് തോറ്റിട്ട് കൊട്ടിക്കലാശം വേണ്ടെന്ന് വെച്ചിട്ടാണ് കളക്ടർ ക്യാമ്പ് ഓഫീസിന് മുമ്പിൽ പോയി അന്ന് സമരം ചെയ്തത്. വെറുതെ നിശബ്ദമായിരുന്നു. ആ 2 പേരുടെ ലോക്കപ്പ് മരണം അന്നുണ്ടായിരുന്നു. ഇപ്പം നിങ്ങളൊക്കെ മീഡിയ ഭയങ്കര ലോക്കപ്പ് മരണം, 2 പേര് ഇവിടെ മാത്രം ലോക്കപ്പ് മരണം വന്നാണ്. ഒരെണ്ണം ലോക്കപ്പ് മർദ്ദനം, ഒരെണ്ണം ലോക്കപ്പ് മരണവും. അവർക്ക് 2 പേർക്കും നമ്മൾ വീട് വെച്ചു കൊടുത്തു.
അപ്പം നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് ചെയ്യുന്ന ജോലി പരിപൂർണമായ ആത്മാർത്ഥതയിൽ ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ്.
യെസ്, ഈ പൊതുപ്രവർത്തനം അല്ലാതെ മറ്റെന്തൊക്കെയാ ഹോബീസ്?
എനിക്ക് പലതുമുണ്ട്, വായനയുണ്ട്, കലാപരമായ കാര്യങ്ങളുണ്ട്. നമ്മൾ അതുകൊണ്ടാണ് GCDയുടെ തന്നെ നമ്മുടെ ചങ്ങമ്പുഴ എല്ലാ ഓപ്പൺ സ്പേസും നന്നാക്കിയിട്ടുണ്ട്. ഇപ്പം ഈ ഇലക്ഷൻ ഇല്ലായിരുന്നെങ്കിൽ ചങ്ങമ്പുഴ ഫെസ്റ്റാണ്. ഞാൻ ഇടപ്പള്ളി പാട്ടൊന്നും പാടില്ല, അതൊന്നും എന്നെ കൊണ്ട് പാടിക്കാൻ നോക്കണ്ട.
കലാപരം എന്ന് പറയുമ്പോൾ പാട്ട് പാടും തോന്നുന്നു.